അന്തരിച്ച കോൺഗ്രസ് നേതാവ് കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ഭവനത്തിൽ കോൺഗ്രസ് നേതാക്കൾ സന്ദർശനം നടത്തി. A I C C general secretary K C Venugopal M P, K P C C president K Sudhakaran M P തുടങ്ങിയവരാണ് കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ഭവനത്തിൽ എത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്.
രാവിലെ എല്ലാ മാസ്റ്റർമാരോടും വരാൻ പറഞ്ഞ് സ്റ്റാഫ് ഹൗസിൽ വിളിച്ച് എല്ലാം റെഡിയാക്കി എല്ലാവരും സ്കൂളിലെത്തി.
D C C president advocate Martin George, V Krishnan master, Rajeev Elayavoor, A Balakrishnan, P Muhammad Shamas, T P Chandran, Ravi Ponnambayal, A K Rajan, Pranav Thattumal തുടങ്ങിയവരും നിരവധി പ്രാദേശിക നേതാക്കന്മാരും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു.
വലിയ അഭ്യുദയകാംക്ഷി ആണ് ഇല്ലാതെയായിരിക്കുന്നത്. സുരേഷ് വേണുവൊക്കെ ഞങ്ങളുടെയൊക്കെ കാലത്ത് തന്നെ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്നു. കുഞ്ഞികൃഷ്ണൻ നായർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യന്റെ ഒരു വലിയ സ്വപ്നം ഓർക്കുന്നുണ്ട്.
വലിയ പ്രതീക്ഷയില്ലാതെ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. ഇത്തവണ അഞ്ച് ലക്ഷം ഇതുവരെ ഇല്ലാത്തൊരു പ്രതീക്ഷ ഇന്നത്തെ വാർത്തകൾ കാണുമ്പോൾ.
ഇത്
കൊല്ലമ്പറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.